നമ്മൾ മനുഷ്യർക്കൊരു വിചാരമുണ്ടല്ലേ, നമ്മളെന്തോ വലിയ സംഭവമാണ്, നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് ഈ ഭൂമിയിലൊന്നുമില്ലെന്നുള്ള വലിയ ഒരു അഹങ്കാരമുള്ളൊരു ജീവിയാണ് മനുഷ്യനെന്നൊക്കെ പറയുന്നത് കേട്ടോ. ശരിക്കും നമ്മൾ പ്രകൃതിയിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും മനുഷ്യനെന്നൊക്കെ പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു സംഭവമാണെന്നല്ലേ. മനുഷ്യനില്ലെങ്കിൽ ഈ ഭൂമിയിലൊന്നും സംഭവിക്കില്ലെന്നുള്ള കാര്യം നമ്മളെ ചുറ്റുപാടുമുള്ള പ്രകൃതിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ലേ. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നിസ്സാരമായിട്ടൊരു കിളിയുടെ കൂടാണ് കേട്ടോ. നമ്മുടെയൊക്കെ ചുറ്റുപാടും കാണുന്ന കൊച്ചു കൊച്ചു എന്താണ് പറയുന്നത്, കൊച്ചു കൊച്ചു കമ്പുകളും ചെടിയും പുല്ലും കാര്യങ്ങളെല്ലാം കൂടെ പിച്ച് പറക്കി എടുത്തുകൊണ്ടുവന്ന് ഒരു കിളി എന്ത് മനോഹരമായിട്ടാണല്ലേ ഒരു കൂടുണ്ടാക്കുന്നത്. ശരിക്കും ഇതൊക്കെ ഒരു എന്താ പറയുന്നത്, ഒരു പ്രകൃതിയുടെ ഒരു അത്ഭുതം തന്നെയാണല്ലേ. ഇവിടെ എന്താണ് ഈഗോ വളരാനും അല്ലെങ്കിൽ അപ്പുറത്തെ കൂട്ടിലുള്ളവൻ ചെയ്യുന്നതിനേക്കാൾ വലിയൊരു കൂട് എനിക്ക് വയ്ക്കണം എന്നുള്ള യാതൊരു അഹംഭാവവും ഇല്ലാതെയാണ് അല്ലെങ്കിൽ ഒരു അഹങ്കാരവും ഇല്ലാതെയാണല്ലേ കിളികൾ അവരുടെയൊക്കെ കൂടുകൾ ഉണ്ടാക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ മനുഷ്യനൊക്കെ എന്ത് ഈഗോ ആണല്ലേ. അപ്പുറത്തുള്ളവൻ വയ്ക്കുന്നതിനേക്കാളും വലിയ വീട് എനിക്ക് വേണമെന്നുള്ള മോഹവുമായിട്ട് ജീവിക്കുന്ന മനുഷ്യൻ.